നമ്മൾ നേരത്തെ സാജൻ സൂര്യ ഭക്ഷണം വിതരണം ചെയ്യുന്നത് കണ്ടു. അതേപോലെ നമ്മൾ ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാര്യ Reshma Arif Muhammed Khan സംഭാരം വിതരണം ചെയ്യുന്നതാണ്. ഇവിടെ എല്ലാവരും ഒന്നാണ്, അല്ലെങ്കിൽ ഇവിടെ ഇന്നത്തെ ദിവസം സെലിബ്രിറ്റികളില്ല, സെലിബ്രിറ്റികൾ വി ഐ പികളില്ല, വി ഐ പിമാരുടെ ഭാര്യമാരില്ല, എല്ലാവരും ഒന്നാണ്. അങ്ങനെ ഇവിടെ വരുന്ന തിരുവനന്തപുരത്ത് അനന്തപുരിയിൽ എത്തുന്ന ഭക്തർക്ക് അവരുടെ അവരുടെ ദാഹം മാറ്റാൻ, അവരുടെ വെയിലിനെ ചൂടിനെ ഒന്ന് ശമിപ്പിക്കാൻ എല്ലാവരും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളടക്കം ഒന്നായി ഇറങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ നേരത്തെ സാജൻ സൂര്യയെ കണ്ടു. അങ്ങനെ അനേകം സാജൻ സൂര്യമാരുണ്ട്, അനേകം രേഷ്മമാരുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ നമ്മുടെ കേരള ഗവർണറിന്റെ ഭാര്യയാണ് കാണുന്നത്. അവർ മാഡം എല്ലാവർക്കും സംഭാരം വിതരണം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ സംഭാരം വിതരണം ചെയ്യാൻ എത്തുന്നത്. ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർ കൃത്യമായി കാണിച്ചതാണ്. ഞങ്ങൾക്ക് തന്നെ വാഹനത്തിൽ വന്നുകൊണ്ട്, അതായത് ഈ തിരുവനന്തപുരത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഇങ്ങനെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നദാനം നൽകാനാവട്ടെ, പ്രഭാത ഭക്ഷണം നൽകി നൽകാൻ രാവിലെ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ സംഭാരം വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എങ്ങനെയൊക്കെ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന ഭക്തരെ വിഷമിപ്പിക്കാതെ, അവരെ സങ്കടപ്പെടുത്താതെ, അവർക്ക് വളരെ സുഗമമായി അവരുടെ പൊങ്കാല അർപ്പിച്ച് തിരികെ അവരുടെ നാട്ടിലെത്താൻ വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്ന അനന്തപുരിയാണ് നമ്മൾ കാണുന്നത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്.
ഭവ്യ, ഈ പൊങ്കാല അർപ്പിക്കുന്നത് മാത്രമല്ല, ഈ പൊങ്കാല അർപ്പിക്കുന്നവർക്ക് സഹായമായി കൂടെ നിൽക്കുന്നതും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നൽകുന്നതും ആ പൊങ്കാലയുടെ ഒരു ഭാഗമാവുക തന്നെയാണ് അവരക്ഷരാർത്ഥത്തിൽ. അങ്ങനെ തന്നെയാണ് അവർ ആ ഒരു പ്രവൃത്തിയുടെ ഭാഗമായി തന്നെയാണ് അതിനെയും കാണുന്നത്.
അതെ അതെ, ആ ആ ഒരു സ്നേഹം അല്ലെ, അനന്തപുരിയുടെ ഒരു സ്നേഹം കൂടി വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ
ഇപ്പോൾ നമ്മുടെ കേരള ഗവർണറിന്റെ ഭാര്യ അവിടെ സംഭാരം വിതരണം ചെയ്യുന്നു. നമ്മളിവിടെ സാധന സൂര്യയെ കണ്ടു. ഇതൊന്നുമല്ല, ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് അവിടെ. ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, എല്ലാവരും ഒന്നാണ്. ഇത് ഈ നാടിന്റെ ഉത്സവമാണ്, മഹോത്സവമാണ്. ആ മഹോത്സവം ഒന്നായി വിജയിപ്പിക്കാൻ വേണ്ടി സർക്കാരും സന്നദ്ധ സംഘടനകളും അധികൃതരും എല്ലാവരും ഒറ്റക്കെട്ടായി, അതിലുപരി ഇവിടുത്തെ ജനങ്ങൾ അല്ലെ, അവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്.
അതെ
സ്വന്തം വീട് പോലും വന്നു കയറുന്ന ആർക്കും വന്നു കയറുന്ന ആർക്കും തുറന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു പൊങ്കാല ദിവസം ആർക്ക് വേണമെങ്കിലും ആ വീടുകളിലേക്ക് എത്താം. ആ വീടുകൾ അവർക്കായി തുറന്നിരിക്കും. സ്വന്തം വീട് പോലെ നമ്മളോട് സംസാരിച്ച ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലേക്ക് ആര് വന്നാലും അവർക്ക് ഭക്ഷണമുണ്ട്, എന്ത് സഹായം വേണമെങ്കിലും ചെയ്യും. അത്തരത്തിൽ അതും ഒരു വീട്ടിലേക്ക് കയറി വരുന്നവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുക, അവർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് അത് ആറ്റുകാലമ്മയ്ക്ക് ഒരു പൊങ്കാല അർപ്പിക്കുന്നതിന് സമമായിട്ടാണ് ഇവിടുത്തെ ആളുകൾ കാണുന്നത്. ഇരു കൈയും നീട്ടി പുറത്തുനിന്ന് വരുന്ന ആളുകളെ സ്വീകരിക്കുന്നത് പോലും ഒരു പുണ്യമായി കരുതുന്ന ആളുകളുള്ള നാടാണ് തിരുവനന്തപുരം.
അതെ, ഇപ്പൊ നമ്മുടെ അടുത്തിരുന്ന് നമ്മുടെ ഈ അമ്മ പറഞ്ഞത് കേട്ടില്ലേ ഭവ്യ? അതായത് വീട്ടിലേക്കൊരു അതിഥിയെ കൊണ്ടുവന്ന് സ്വീകരിക്കുന്നു. അങ്ങനെയല്ല, ആ വീടുകൾ വീടങ്ങ് ആ അതിഥികൾക്കായിട്ട് അങ്ങ് കൊടുക്കുകയാണ്.
അതെ,
അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവിടെ പെരുമാറാം, അവർക്ക് വേണ്ടത്ര ആഹാരം കൊടുക്കുന്നു, അവർക്ക് എന്ത് വേണം ആ സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് ഇവിടെ എല്ലാവരും.
അത്തരത്തിൽ എനിക്ക് തോന്നുന്നു പൊങ്കാല അർപ്പിക്കാൻ ആളുകൾ വന്നു കഴിഞ്ഞാൽ ആ വീട്ടുകാർ വളരെ ഹാപ്പിയാണ്. അവരെ സംബന്ധിച്ച് അതൊരു അതൊരു ആരെങ്കിലും വന്നു എന്ന് കഴിഞ്ഞാൽ അവരെ വരുന്ന ആളുകളെ സന്തോഷിപ്പിക്കാൻ സാധിച്ചാൽ അതൊരു പുണ്യമായാണ് അവർ കാണുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായും.
അതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം നമുക്ക് നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഇന്നുണ്ടായി. എല്ലാവരും പോകുന്ന വഴിയിലൊക്കെ നമുക്ക് നമുക്കും വേണ്ട ദാഹം മാറ്റാനുള്ള ദാഹശമനികൾ കിട്ടുന്നു, വെള്ളം കിട്ടുന്നു, വത്തക്ക കിട്ടുന്നു. അങ്ങനെ എന്തൊക്കെ നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് നമുക്ക് കിട്ടുന്നുണ്ട് കൃത്യമായി. നമുക്കൊരു ബുദ്ധിമുട്ട്, ഈ ചൂടിന്റെ ഒരു ബുദ്ധിമുട്ടല്ലാതെ അതും എന്നിട്ട് പോലും അതിനെ മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
അതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഇപ്പോൾ നമ്മുടെ കേരള ഗവർണറുടെ ഭാര്യ അടക്കം തെരുവിൽ റോഡിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ അവരുടെ രാജ്ഭവന് സമീപം വെച്ചുകൊണ്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള സംഭാരങ്ങളൊക്കെ പാനീയങ്ങളൊക്കെ വിതരണം ചെയ്യാൻ ഇറങ്ങി തിരിച്ചതല്ലേ?
അതെ തീർച്ചയായും. ആ അത് തീർത്തും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമുക്ക് ഈ ആറ്റുകാൽ പൊങ്കാല ദിവസം കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. മറ്റു മഹോത്സവ സമയങ്ങളിലൊക്കെ ഇത് കാണാൻ സാധിക്കുമോ എന്നുള്ളതും വലിയൊരു സംശയം തന്നെയാണ് ഭവ്യ.
അതെ, തീർച്ചയായും.
അതിവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയായി അവശേഷിക്കുന്നു എന്നുള്ളതാണ്. കാരണം എത്രയോ ദൂരെയുള്ള കാസർഗോഡ് മുതലുള്ള ജില്ലകളിൽ നിന്നാണ് ആളുകൾ ഇവിടെ പൊങ്കാല അർപ്പിക്കാനായിട്ട് എത്തുന്നത്. അവരിവിടെ വന്ന് നമ്മൾക്കറിയാം, ഒരു ഹോട്ടലിൽ നമ്മൾ റൂം എടുത്ത് താമസിക്കുകയാണെങ്കിലും ഒരു രണ്ട് ദിവസത്തെ മുഴുവൻ സമയവും ഹോട്ടലിനെയൊക്കെ ഭക്ഷണത്തിനായിട്ട് ആശ്രയിക്കാൻ വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ഭാരിച്ച ഒരു ചെലവ് കൂടി ആയിരിക്കും എന്നുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് കൂടുതലായും വരുന്നത്. അപ്പം അവർക്കൊരു സഹായം എന്ന പോണം കൂടിയാണ് ഇങ്ങനെ ഇവിടെയുള്ള ആളുകൾ അത്രത്തോളം മാനുഷികപരമായിട്ട് അവരോട് പെരുമാറുന്നതും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതും എന്നുള്ളതാണ്.
അതെ, എനിക്ക് തോന്നുന്നു.